Hi friends, school management and administration എന്നുള്ള സബ്ജക്റ്റിലെ സെക്കൻഡ് യൂണിറ്റാണ് മാനേജ്മെൻറ്റ് അപ്രോച്ചസ് എന്നുള്ളത്. അതിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. List the types of management approaches എന്നുള്ളതാണ് question. Types of management approaches. ഇവിടെ ചോദ്യം കൃത്യമായി നോക്കുക. മാനേജ്മെൻറ്റ് അപ്രോച്ചസിൻ്റെ ടൈപ്സുകൾ ലിസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പല ടെക്സ്റ്റ് ബുക്കുകളിലും ഡിഫറെൻ്റ് ആയിട്ട് ആൻസേഴ്സ് നിങ്ങൾക്ക് കാണാം. അതിൽ ഡയറക്റ്റ് മാനേജ്മെൻറ്റ് അപ്രോച്ചസ് എന്നുള്ളതും കാണാം. ചില ടെക്സ്റ്റ് ബുക്കിൽ പിന്നെ എന്താ സ്കൂൾ മാനേജ്മെൻറ്റ് അപ്രോച്ചസ് എന്നുള്ളതിൻ്റെ അപ്രോച്ചുകളും കാണാം. അപ്പം ഏറ്റവും ബെസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് സ്കൂൾ മാനേജ്മെൻറ്റ് അപ്രോച്ചസുകൾ ഏതൊക്കെ എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സ്കൂൾ മാനേജ്മെൻറ്റ് അപ്രോച്ചസുകൾ ഏതിൻ്റെ അണ്ടറിൽ വരുന്നതായിരിക്കും? സ്കൂൾ മാനേജ്മെൻറ്റ് പ്ലാനിങ്ങിൻ്റെ അണ്ടറിൽ വരുന്നതായിരിക്കും. അതായത് സ്കൂൾ മാനേജ്മെൻറ്റ് പ്ലാനിങ്ങിൻ്റെ അണ്ടറിൽ വരുന്നതാണ് സ്കൂൾ മാനേജ്മെൻറ്റ് അപ്രോച്ചസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ചോദ്യം ചോദിച്ചിട്ടുള്ളത് list the type of management approaches എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് രീതിയിലും നിങ്ങൾക്ക് എഴുതാം. ഡയറക്റ്റ് കൊമേഴ്സിൽ പറയുന്ന മാനേജ്മെൻറ്റ് അപ്രോച്ചുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതാം, അതല്ലെങ്കിൽ സ്കൂൾ മാനേജ്മെൻറ്റ് അപ്രോച്ചുകളും എഴുതാം. അപ്പോൾ ഇവിടെ ഞാൻ ആദ്യമേ നിങ്ങൾക്ക് പല രണ്ടും മൂന്നും ടെക്സ്റ്റ് ബുക്കുകളൊക്കെ പല കുട്ടികളും പല ടെക്സ്റ്റ് ബുക്കുകൾ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു കമ്പാരിറ്റീവ് ആയിട്ടുള്ള ഒരു ആൻസർ ഞാനിവിടെ പറയുന്നത്. അപ്പോൾ പലർക്കും തോന്നും ഇത് ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ, അത് പറഞ്ഞതാണല്ലോ ശരി, അല്ലെങ്കിൽ എന്തുകൊണ്ട് അത് അങ്ങനെ വന്നു ഇങ്ങനെ വന്നു എന്നുള്ളത് ഡൗട്ട്സുകൾ നിങ്ങൾക്കിടയിൽ തന്നെ വന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മാനേജ്മെൻറ്റ് അപ്രോച്ചുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാം, അതല്ലെങ്കിൽ സ്കൂൾ മാനേജ്മെൻറ്റ് അപ്രോച്ചുകളും നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് സ്കൂൾ മാനേജ്മെൻറ്റ് അപ്രോച്ചുകൾ എന്താണെന്നുള്ളത് പറയുന്നതാണ്. എന്നിരുന്നാൽ പോലും നോർമലി വരുന്ന മാനേജ്മെൻറ്റ് അപ്രോച്ചിനോട് സാമ്യതയോടുകൂടി തന്നെയാണ് എക്സ്പ്ലനേഷൻസ് തരുന്നത്. അപ്പോൾ ജനറൽ മാനേജ്മെൻറ്റ് അപ്രോച്ചിൽ ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ടായിട്ട് പറയുന്നത് എന്താണ്? Management approach involves different philosophies and techniques for leading and organising teams and organisations. ഒരു സ്ഥാപനത്തിനെയും ആ സ്ഥാപനത്തിലുള്ള പിന്നെ ടീമിനെയും മാനേജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെ പിന്നെ ലീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഫിലോസഫീസ് അല്ലെങ്കിൽ ടെക്നിക്സുകളെയാണെന്ന് പറയുന്നത് മാനേജ്മെൻറ്റ് അപ്രോച്ചസുകൾ എന്ന് പറയുന്നത്. ഫിലോസഫീസോ അല്ലെങ്കിൽ ടെക്നിക്സുകളോ ആണ്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? ലീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതിൽ ആ ഓർഗനൈസേഷനിലുള്ള ടീമിനെ ലീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിനെ ലീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ ആണ് ഈ ടെക്നിക്സുകളും ഫിലോസഫീസും ഉപയോഗിക്കുന്നത്. അത്തരത്തിൽ ഉപയോഗിക്കുന്ന ഫിലോസഫീസ് ആൻഡ് ടെക്നിക്സുകളെയാണ് എന്തെന്ന് പറയുന്നത്? മാനേജ്മെൻറ്റ് അപ്രോച്ചസ് എന്ന് പറയുന്നത്. അത് രണ്ടിലും നിങ്ങൾക്ക് ഒരുപോലെ ഉപയോഗിക്കാം. ജനറൽ മാനേജ്മെൻറ്റ് അപ്രോച്ചിലും ഉപയോഗിക്കാം, സ്കൂൾ മാനേജ്മെൻറ്റ് അപ്രോച്ചിലും ഉപയോഗിക്കാം. അത് ഇൻട്രൊഡക്ടറി പാർട്ടായിട്ട് കൊടുക്കാം. അതിനോട് തന്നെ ചേർത്തുകൊണ്ട് പറയാൻ പറ്റുന്ന ഒരു സെൻറ്റൻസ് ആണ് these approaches offer various perspectives on organisational structure, employee motivation, leadership styles and decision making process.
വേരിയസ് പെർസ്പെക്റ്റീവ്സ്, അതായത് ഓർഗനൈസേഷണൽ സ്ട്രക്ചറിൻ്റെ കാര്യങ്ങളെ പിന്നെ കൈകാര്യം ചെയ്യുന്നതിന് അല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളൊരു സ്കൂളിലെടുത്ത് നോക്കുകയാണെങ്കിൽ ഓർഗനൈസേഷണൽ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനേജ്മെൻറ്റ് മെമ്പേഴ്സ് അല്ലെങ്കിൽ ബോർഡ് മെമ്പേഴ്സ്, അതിന് താഴത്ത് പിന്നെ പ്രിൻസിപ്പിള്, അതിൻ്റെ താഴത്ത് മറ്റ് ഓഫീസ് പിന്നെ ടീച്ചേഴ്സ് അല്ലെങ്കിൽ ഹെഡ് ഓഫ് the departments, പിന്നെ അതിന് താഴത്ത് ടീച്ചേഴ്സ്, അതിന് താഴത്ത് സ്റ്റുഡൻറ്റ് ലീഡർ, അതിന് താഴത്ത് കുട്ടികൾ, ഇങ്ങനെയാണല്ലോ. അല്ലെങ്കിൽ പേരൻസിന് താഴത്ത് സ്റ്റുഡൻറ്റ് ലീഡർ, സ്റ്റുഡൻറ്റ് ലീഡറിൻ്റെ PTA, PTAക്ക് താഴേക്ക്, അങ്ങനെ ആ ഒരു സ്ട്രക്ചർ ആയിരിക്കും വരിക. അതായത് ഒന്നുകൂടി പറയാം, പിന്നെ മാനേജ്മെൻറ്റ് മെമ്പേഴ്സ്, പിന്നെ പ്രിൻസിപ്പിള്, പ്രിൻസിപ്പിളിൻ്റെ താഴത്ത് ഹെഡ് ഓഫ് the departments, പിന്നെ ടീച്ചേഴ്സ്, പിന്നെ PTA, പിന്നെ താഴത്ത് സ്റ്റുഡൻറ്റ് ലീഡർ, സ്റ്റുഡൻസ്, മറ്റ് സ്റ്റുഡൻസ് അല്ലെങ്കിൽ ക്ലബ്ബുകൾ, മറ്റു കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ആ ഒരു ഹൈറാർക്കി ആയിരിക്കും ഓർഗനൈസേഷണൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ അവിടെയുള്ള ആ ഒരു ടീച്ചേഴ്സിനുള്ള പിന്നെ മോട്ടിവേഷൻ കാര്യങ്ങൾ, എങ്ങനെയൊക്കെ കുട്ടികളെ കൈകാര്യം ചെയ്യണം, അതേപോലെ തന്നെ കുട്ടികളുടെ പ്രോബ്ലംസ് എങ്ങനെ കൈകാര്യം ചെയ്യണം, അപ്പോൾ ലീഡർഷിപ്പ് സ്റ്റൈൽസിൻ്റെ കാര്യങ്ങൾ, ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സുകൾ, മറ്റു കാര്യങ്ങളെല്ലാം, ഇവയെല്ലാം കൂടി ചേർത്തുകൊണ്ട് ചെയ്യുന്ന അപ്രോച്ചുകളെയാണ് മാനേജ്മെൻറ്റ് അപ്രോച്ചസ് എന്ന് പറയുന്നത്. Then അപ്പോൾ ജനറൽ മാനേജ്മെൻറ്റ് അപ്രോച്ചുകളെ നമ്മൾ ലിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ആറോളം അപ്രോച്ചുകൾ എടുത്ത് പറയാം. ആ ആറോളം അപ്രോച്ചുകളിൽ പ്രധാനമായിട്ടും എടുത്ത് പറയുന്നതാണ് ക്ലാസിക്കൽ അപ്രോച്ചും ബിഹേവിയറൽ അപ്രോച്ചും. ഈ ക്ലാസിക്കൽ അപ്രോച്ചിലെയും ബിഹേവിയറൽ അപ്രോച്ചിലെയും അപ്രോച്ചുകളായിരിക്കും നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ കൂടുതലായിട്ട് പറയുന്നുണ്ടാവും. ഒരു ടൈപ്പ് ഓഫ് ടെക്സ്റ്റ് ബുക്ക് അതെനിക്ക് തോന്നുന്നു മനോജ് പബ്ലിക്കേഷൻസിൻ്റെ ആണെന്ന് തോന്നുന്നു. പിന്നെ അതേപോലെ തന്നെ ശ്രീറാം പബ്ലിക്കേഷൻ ആണെങ്കിലും എവറസ്റ്റ് പബ്ലിക്കേഷൻ ആണെങ്കിലൊക്കെ അത് സ്കൂൾ അപ്രോച്ചുകളെ ആണ് എടുത്ത് ഏറ്റവും കൂടുതലായിട്ട് പറയുന്നത്. അപ്പോൾ അത് നോക്കുക. ക്ലാസിക്കൽ അപ്രോച്ചുകളാണെങ്കിൽ സയൻറ്റിഫിക് മാനേജ്മെൻറ്റ് അപ്രോച്ചാണ്, രണ്ടാമത്തെ അഡ്മിനിസ്ട്രേറ്റീവ് മാനേജ്മെൻറ്റ് അപ്രോച്ചാണ്, മൂന്നാമത്തത് അഡ്മിനിസ്ട്രേറ്റീവ് മാനേജ്മെൻറ്റ് അപ്രോച്ചാണ്. രണ്ട് അപ്രോച്ചുകളായിട്ട് എടുത്ത് പറയുന്നത്. സയൻറ്റിഫിക് മാനേജ്മെൻറ്റും ഉണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് മാനേജ്മെൻറ്റും ഉണ്ട്. ഓക്കെ, ബിഹേവിയറൽ അപ്രോച്ചിലാണെങ്കിൽ ഹ്യൂമൻ റിലേഷൻസ് തിയറി വരുന്നുണ്ട്, ബിഹേവിയറൽ സയൻസും വരുന്നുണ്ട്. Then quantitative approach വരുന്നുണ്ട്, സിസ്റ്റം അപ്രോച്ച് വരുന്നുണ്ട്, മാനേജ്മെൻറ്റ് ബൈ ഒബ്ജക്റ്റീവ്സ് അതായത് MBO വരുന്നുണ്ട്, ആൻഡ് കണ്ടിജൻസി അപ്രോച്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും അപ്രോച്ചുകളാണ് കൊമേഴ്സ് തരത്തിൽ നമ്മൾ ഒരു ഡിഫറെൻറ്റ് സെൻസിൽ നമ്മൾ പറയുകയാണെങ്കിൽ മാനേജ്മെൻറ്റ് അപ്രോച്ചുകളായിട്ട് എടുത്ത് പറയുന്നത്. ഇതിൽ തന്നെ ക്ലാസിക്കൽ എന്നോ ബിഹേവിയറൽ എന്നുള്ള തരംതിരിവുകളില്ലാതെ scientific management approach, administrative management approach, human relations theory approach, behavioural science theory approach എന്നിങ്ങനെ പറഞ്ഞിട്ട് പിന്നെ quantitative approach, system approach, management by objectives, അതേപോലെ തന്നെ കണ്ടിൻജൻസി അപ്രോച്ചുകൾ എന്നിങ്ങനെ സ്പെസിഫിക് സ്പെസിഫിക് ആയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് പറയുന്നുണ്ട്. ഇത് കുറേ കൂടി പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്ന അല്ലെങ്കിൽ കുറച്ചും കൂടി സിസ്റ്റമാറ്റിക് ആയിട്ട് പറയുന്ന ഒരു ടെക്സ്റ്റ് ബുക്കിൽ നിന്നും കിട്ടിയതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്ത് വെക്കാം. അതല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ അപ്രോച്ചുകളാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. അപ്പോൾ അത് ഏതിൻ്റെ അണ്ടറിൽ വരിക? സ്കൂൾ മാനേജ്മെൻറ്റ് അപ്രോച്ചസുകൾ എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ പ്ലാനിങ്ങിൻ്റെ അണ്ടറിൽ വരുന്നതാണ്. അപ്പോൾ എഡ്യൂക്കേഷണൽ പ്ലാനിങ്ങിൻ്റെ അണ്ടറിൽ സ്കൂൾ മാനേജ്മെൻറ്റ് അപ്രോച്ചുകളെ നമുക്കൊരു 7 അപ്രോച്ചുകളായിട്ട് എടുത്ത് ഡിസ്കസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ ആദ്യത്തെ 3 അപ്രോച്ചുകൾ അഡേസിന 1982 ഡിവൈഡ് ചെയ്തിട്ടുള്ളതാണ്. അത് മൂന്ന് അപ്രോച്ചുകളായിട്ട് അവർ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിവൈഡ് ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ആ മൂന്ന് അപ്രോച്ചുകൾ എന്ന് പറയുന്നത് ടോട്ടൽ 7 അപ്രോച്ചുകൾ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അതിൽ മൂന്ന് അപ്രോച്ച് എന്ന് പറയുന്നത്, ഒന്ന് മാൻ പവർ റിക്വയർമെന്റ് അപ്രോച്ച് എന്ന് പറയുന്നു, രണ്ട് കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് അപ്രോച്ച് എന്ന് പറയുന്നു, മൂന്ന് സോഷ്യൽ ഡിമാൻഡ് അപ്രോച്ച് എന്ന് പറയുന്നു. ഇങ്ങനെ ഈ മൂന്ന് അപ്രോച്ചുകളെയാണ് ആൻഡസിന 1982 three approaches are present in terms of educational പ്ലാനിങ്ങിൻ്റെ അണ്ടറിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. എഡ്യൂക്കേഷണൽ പ്ലാനിങ്ങിൻ്റെ അണ്ടറിലാണ് അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ മാനേജ്മെൻറ്റ് അപ്രോച്ചിൻ്റെ അണ്ടറിലാണ് ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു മൂന്ന് അപ്രോച്ചുകളെ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. Man power requirement approach, cost benefit analysis approach, social demand approach. The next അപ്രോച്ചുകളായിട്ട് വരുന്ന സോഷ്യൽ ജസ്റ്റിസ് അപ്രോച്ച് വരുന്നുണ്ട്, റേറ്റ് ഓഫ് റിട്ടേൺ അപ്രോച്ച് വരുന്നുണ്ട്, ഇൻട്രാ എഡ്യൂക്കേഷണൽ എക്സ്ട്രാപൊളേഷൻ അപ്രോച്ച് വരുന്നുണ്ട്, the last one demographic projection approach വരുന്നുണ്ട്, ഡെമോഗ്രാഫിക് പ്രൊജക്ഷൻ അപ്രോച്ച്. അപ്പോൾ ഇവ ഓരോന്നും എന്താണെന്നുള്ളതാണ് നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത്. First one man power requirement approach. എന്താണ് മാൻ പവർ? മാൻ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യനെ സംബന്ധിച്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ ഓരോ രാജ്യത്തിനെ സംബന്ധിച്ചും ആ ഒരു രാജ്യത്തിലുള്ള മാൻ പവർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ സ്റ്റുഡൻസ്, വിദ്യാർത്ഥികൾ, ചെറിയ വിദ്യാർത്ഥികളായിട്ടുള്ള പിന്നെ കുട്ടികൾ എത്ര ഉണ്ട്, അഡൽട്ട്ഹുഡ് ആയിട്ടുള്ള എത്ര പേരുണ്ട്, ഓൾഡ് ഏജ് ആയിട്ടുള്ള എത്ര പേരുണ്ട് എന്നിങ്ങനെ പറയുന്നത്. അതിൽ എത്ര അഡൽട്ട്ഹുഡ് ആയിരിക്കും നമുക്ക് പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള മാൻ പവർ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കെല്ലാം എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടതുണ്ടോ, കുട്ടികൾക്ക് എങ്ങനെ എഡ്യൂക്കേഷൻ കൊടുക്കണം, അവർ ഭാവിയിൽ എത്രത്തോളം ഉയർന്നു വരും, ആ ഭാവിയിൽ ഉയർന്നു വരുമ്പോൾ ആ കുട്ടികൾ നമ്മുടെ രാജ്യത്തിന് എത്രത്തോളം യൂസ്ഫുൾ ആവും എന്നിങ്ങനെ പറയുന്ന പല കാര്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആ മാൻ പവർ റിക്വയർമെൻറ്റ് അപ്രോച്ചിനെ നമ്മൾ നോക്കിക്കാണുന്നത്. This approach links education to economic development by forecasting future workforce needs. നമുക്ക് ഭാവിയിൽ ആവശ്യമായി വരുന്ന വർക്ക് ഫോഴ്സിനെ ഫോർകാസ്റ്റ് ചെയ്തുകൊണ്ട് എക്കണോമിയെ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ലിങ്ക് ചെയ്യുന്ന ഒരു അപ്രോച്ചാണ് എന്തെന്ന് പറയുന്നത് മാൻ പവർ റിക്വയർമെൻറ്റ് അപ്രോച്ച് എന്ന് പറയുന്നത്. It aims to ensure that the education system provides the skills and knowledge needed by the economy. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് വരികയാണെങ്കിൽ എന്താണ്, പല ടെക്നോളജിക്കൽ ഡെവലപ്മെൻറ്റ്, റോബോട്ടിക്സ്, അതേപോലെ തന്നെ AI, അതേപോലെ തന്നെ പിന്നെ cyber issues, cyber security problems, ഇപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ നമുക്ക് സൊസൈറ്റിൻ്റെ നീഡ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വരും വർഷങ്ങളിൽ അല്ലെങ്കിൽ ഭാവിയിൽ നമുക്ക് ആവശ്യമായി വരുന്ന റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള റിക്വയർമെൻറ്റ് എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റവും അത്തരത്തിലുള്ള എഡ്യൂക്കേഷണൽ ഡെവലപ്മെൻറ്റ്സും അത്തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസും ഒക്കെ ആയിരിക്കും ഈ വളർന്നു വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ വളർന്നു വരുന്ന മാൻ പവറിന് വേണ്ടിയിട്ട് നമ്മൾ ഗവൺമെൻറ് എന്ത് ചെയ്യേണ്ടത്, പിന്നെ സെറ്റാക്കേണ്ടത് അല്ലെങ്കിൽ ഓർഗനൈസ് ചെയ്യേണ്ടത്. അപ്പോൾ അതും എന്താണ്, ഇക്കണോമിയുടെ വളർച്ചയെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. However, it can be challenging to predict future workforce demands accurately, especially in rapidly changing economies. നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥിതിയിൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവുന്ന ചേഞ്ചസ് ബേസ് ചെയ്തുകൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു വർക്ക് ഫോഴ്സിനെ പ്രെഡിക്റ്റ് ചെയ്യാനോ മറ്റോ കാര്യങ്ങളൊന്നും കഴിയില്ല. എന്നിരുന്നാൽ പോലും ആ ഒരു കാര്യങ്ങളെ നോക്കി കാണുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു അപ്രോച്ചാണ് ഇതെന്ന് പറയുന്നത്, മാൻ പവർ റിക്വയർമെൻറ്റ് അപ്രോച്ച് എന്ന് പറയുന്നത്. അപ്പോൾ എഡ്യൂക്കേഷൻ സെറ്റിങ്ങിലേക്ക് നമ്മൾ നോക്കുമ്പോൾ എഡ്യൂക്കേഷണൽ ഡെവലപ്മെൻറ്റ്സ് ആണ്, അല്ലെങ്കിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്നുള്ളതൊക്കെയാണ് ഇവിടെ ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ മാൻ പവർ റിക്വയർമെൻറ്റ് അപ്രോച്ച് എന്താണെന്നുള്ളത് ജസ്റ്റ് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. The next one cost benefit analysis എന്നുള്ളതാണ്. CBA എന്നുള്ളതാണ് അതിന് പറയുന്നത്, cost benefit analysis. This approach views education as an investment and analyse the costs and benefits of different educational programs. നമ്മളിപ്പോൾ ഒരു പിന്നെ നമ്മളെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ചിന്തിക്കുകയാണെങ്കിൽ, ഗവൺമെൻറ് അപ്രോച്ചിൽ ചിന്തിക്കുകയാണെങ്കിൽ, നമ്മൾ ഇപ്പോൾ സ്കൂൾ കുട്ടികൾക്ക് പിന്നെ വിദ്യാഭ്യാസം ഫ്രീ ആയിട്ട് നൽകുന്നു. അതിനുവേണ്ടി ഗവൺമെൻറ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നു, സ്കൂളുകൾ സെറ്റ് ചെയ്യുന്നു, അതേപോലെ തന്നെ ആവശ്യമായിട്ടുള്ള പ്രോഗ്രാംസ്, പിന്നെ അധ്യാപകർക്ക് സാലറി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള എക്സ്പെൻസുകൾ അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ എക്സ്പെൻസുകൾ ഗവൺമെൻറ് വഹിക്കുമ്പോൾ അത്തരത്തിലുള്ള പിന്നെ ഈ പിന്നെ വളർച്ച അല്ലെങ്കിൽ ബെനിഫിറ്റ്സ് നമ്മുടെ സമൂഹത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ്റിന് നമ്മുടെ സൊസൈറ്റിക്ക് ലഭിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് അനലൈസ് ചെയ്യുന്നതിനെയാണെന്ന് പറയുന്നത് കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് എന്ന് പറയുന്നത്. അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയാണ്. എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഇനിയിപ്പോൾ നമ്മൾ പേഴ്സണൽ ഡയമെൻഷൻ ചിന്തിക്കുകയാണെങ്കിൽ, ഞാനിപ്പോൾ 22 വർഷമായിട്ട് പല PGകളും പല ഡിഗ്രികളും പല SSLC +2 കോഴ്സുകളൊക്കെ നടത്തി. ആ നടത്തിയത് വഴി ഞാൻ പല കോഴ്സുകൾ സർട്ടിഫിക്കറ്റുകളൊക്കെ നടത്തി വിദ്യാഭ്യാസം നേടി. അതുവഴി എൻ്റെ ജീവിതം ഭദ്രമാക്കാൻ കഴിയുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതും ഞാൻ അതിൽ എന്ത് ചെയ്യേണ്ടതാണ്, ഒരു കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് നടത്തേണ്ടതുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള പല ഡയമെൻഷനിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ കോസ്റ്റ് ബെനിഫിറ്റിനെ അനലൈസ് ചെയ്യാൻ പറ്റും. It considers both private and social rates of return on educational investments. അതാണ് ഇവിടെ പറയുന്നത്. പ്രൈവറ്റിലായിട്ടുള്ള റിട്ടേൺസ് ഉണ്ട്, അതേപോലെ തന്നെ സോഷ്യൽ റിട്ടേണും ഉണ്ട്. പ്രൈവറ്റ് റേറ്റ്സ് ഓഫ് റിട്ടേണും വരുന്നുണ്ട്, സോഷ്യൽ റേറ്റ്സ് ഓഫ് റിട്ടേണും വരുന്നുണ്ട്. അപ്പോൾ സോഷ്യൽ റേറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിന് വളർച്ച വേണം, ബ്രെയിൻ ഡ്രെയിൻ ഒന്നും ഉണ്ടാവരുത്. അതായത് ഇവിടെ പഠിച്ചിട്ട് ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ് മറ്റു കാര്യങ്ങളൊക്കെ ഇന്ത്യയിൽ പഠിച്ചതിന് ശേഷം പുറം രാജ്യങ്ങളിൽ പോയി വർക്ക് ചെയ്യുന്നു. ശരിക്കും അതെന്താണ്, ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുകയും ഇവിടെയുള്ള ഗവൺമെൻറ് ഇൻവെസ്റ്റ് ചെയ്യുകയും എന്നിട്ട് ആ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊഡക്ടിവിറ്റി മറ്റു രാജ്യങ്ങളിലേക്ക് പോവുകയൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു ലോസ് ആണ്. മീൻസ് ആ ഒരു കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് നമ്മൾ നോക്കുമ്പോൾ അതൊരു ആക്ച്വലി ലോസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ബ്രെയിൻ ഡ്രെയിനുകൾ ഇല്ലാത്ത രീതിയിൽ ഇവിടെ തന്നെ ജോലി കൊടുക്കാൻ കഴിയുകയും ഇവിടെ തന്നെ അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ടാക്കുകയും ഇത് ജോബ് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുകയൊക്കെ ഗവൺമെൻറ് കഴിഞ്ഞാൽ അതെന്താണ്, കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസിലെ ഡെവലപ്മെൻറ്റിലേക്ക് പോകുന്നതാണ്, ഗ്രോത്തിലേക്ക് പോകുന്നതാണ്. However, it may not fully capture the non-economic benefits of education, such as social mobility and individual well-being. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ തന്നെ കറക്റ്റായിട്ട് നമുക്കൊന്നും അനലൈസ് ചെയ്യാൻ പറ്റില്ലെങ്കിലും അതൊരു കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ പറ്റുന്നതായിരിക്കില്ല, ചിലപ്പോഴൊക്കെ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ പറ്റുന്നതുമായിരിക്കും. ഓക്കെ, അപ്പോൾ എന്താണ് കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ്? അതൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. അത് മാത്രവുമല്ല, അപ്പം വിദ്യാഭ്യാസ മേഖലയിലേക്ക് നമ്മൾ ഇത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിന് ഇത്രത്ര പിന്നെ ബെനിഫിറ്റ്സുകൾ ഉണ്ടാവേണ്ടതുണ്ട്, അല്ലെങ്കിൽ അതിന് ഇത്രത്ര പ്രൊഡക്ടിവിറ്റികൾ ഉണ്ടാവേണ്ടതുണ്ട് എന്ന ഫോർകാസ്റ്റിംഗ് തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു കാൽക്കുലേഷൻ തന്നെയാണ് എന്തെന്ന് പറയുന്നത് കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് എന്ന് പറയുന്നത്. അതൊരു ഇക്വേഷൻ ബേസിലുള്ള കാൽക്കുലേഷൻ ആണ്. അത് MBA finance, accounting and ഫിനാൻസിലൊക്കെ എടുത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ എന്താണ് കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് എന്താണെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. The next one, social demand approach എന്താണ്? This approach focuses on meeting the needs and aspirations of the population for education എന്നുള്ളത്.
ഓക്കെ, സോഷ്യൽ ഡിമാൻഡ് അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ എഡ്യൂക്കേഷനിൽ ഇപ്പോൾ മേഖലയിൽ ഇപ്പോൾ സൊസൈറ്റിയിൽ ഡിഫറെൻറ്റ് തരത്തിലുള്ള എഡ്യൂക്കേഷൻ നീഡ്സുകൾ വരുന്നുണ്ട്. ഇപ്പോഴത്തെ വളർച്ചയ്ക്കനുസരിച്ച് സോഷ്യൽ ഡിമാൻഡ് എന്ന് പറയുന്നത് പിന്നെ ഒന്ന് മെഡിക്കൽ ഫീൽഡ് നല്ല ഡിമാൻഡുള്ള കോഴ്സാണ്. അതേപോലെ തന്നെ പിന്നെ ടെക്നോളജിക്കൽ ഫീൽഡ് നല്ല ഡിമാൻഡുള്ള കോഴ്സാണ്. സൈബർ സെക്യൂരിറ്റി ഫീൽഡ് നല്ല ഡിമാൻഡ്സ് ഉള്ള കോഴ്സാണ്. അതേപോലെ തന്നെ എത്തിക്കൽ ഹാക്കിംഗ് ഡിമാൻഡ്സ് ഉള്ള കോഴ്സുകളാണ്. അപ്പോൾ സൊസൈറ്റിയുടെ വളർച്ചയ്ക്കനുസരിച്ച് സൊസൈറ്റിയുടെ നീഡ്സ് ഉണ്ട്, പല കോഴ്സുകളും പല ആസ്പിറേഷൻസുകളുണ്ട്. അപ്പോൾ പോപ്പുലേഷൻ ഫോർ എഡ്യൂക്കേഷൻ, അത്ര ആ ജനങ്ങൾക്ക് ഏത് തരത്തിലുള്ള പോപ്പുലേഷനാണ് വേണ്ടത്, ഏത് തരത്തിലുള്ള എഡ്യൂക്കേഷനാണ് വേണ്ടത്, അത് ഫോർകാസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ അത് ഫോക്കസ് ചെയ്തുകൊണ്ട് സോഷ്യൽ ഡിമാൻഡ്സുകൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഫ്യൂച്ചറിനെ കണ്ടുകൊണ്ട് എഡ്യൂക്കേഷണൽ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ ആ അപ്രോച്ചിനെയാണെന്ന് പറഞ്ഞാൽ സോഷ്യൽ ഡിമാൻഡ് അപ്രോച്ച് എന്ന് പറയുന്നത്. It estimates future educational needs based on population growth and societal expectations. However, it may not accurately അല്ലെങ്കിൽ adequately consider economic factors, manpower needs of the quality of education. Adequately നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ചില സമയങ്ങളിൽ അത് ആഡിക്വേറ്റ്ലി കൺസിഡർ ചെയ്യാൻ പറ്റില്ല. ഇക്കണോമിക് ഫാക്ടേഴ്സ് ആണെങ്കിലും മാൻ പവർ നീഡ്സ് ആണെങ്കിലും ഈ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ ആണെങ്കിലും അത് കൃത്യമായ സമയത്ത് കൃത്യമായ രീതിയിൽ കൊടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല ചില സമയങ്ങളിൽ. എന്നിരുന്നാൽ പോലും ഫ്യൂച്ചർ എഡ്യൂക്കേഷണൽ നീഡ്സിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ ആയിരിക്കണം എന്ത് ചെയ്യേണ്ടത്, നമ്മൾ എഡ്യൂക്കേഷണൽ സെറ്റിങ്ങുകൾ റെഡിയാക്കേണ്ടത് എന്നുള്ളതാണ്. ഇപ്പോൾ കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ചൊക്കെ അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഇപ്പോൾ അല്ലേ, പിന്നെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി അതിൻ്റെ ഒരു ഭാഗമാണ്. സോഷ്യൽ ഡിമാൻഡ്സിനെ മനസ്സിലാക്കിക്കൊണ്ടാണ് ആ ഒരു new education setting, new educational policy അല്ലെങ്കിൽ നാഷണൽ എഡ്യൂക്കേഷണൽ പോളിസീസ് ഒക്കെ പിന്നെ ഡ്രാഫ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. The next one social justice അപ്രോച്ചാണ്. Social demand അപ്രോച്ചും social justice അപ്രോച്ചും തമ്മിലുള്ള ഡിഫറൻസ് കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. This approach prioritise equitable access to education for all എന്നുള്ളതാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൊസൈറ്റിയുടെ നീഡ്സ് ആൻഡ് വാണ്ട്സ് അല്ലെങ്കിൽ സൊസൈറ്റിയുടെ ആസ്പിറേഷൻ നോക്കിക്കൊണ്ട് എഡ്യൂക്കേഷൻസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് സോഷ്യൽ ഡിമാൻഡ് എന്നുള്ളതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ ജസ്റ്റിസ് എന്ന് പറയുന്നത് മാർജിനൈസ്ഡ് ആയിട്ടുള്ള കുട്ടികളുണ്ടാവും, ദലിത്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ട്രൈബൽസ് ഉണ്ടാവും, അതേപോലെ തന്നെ SC STക്കാരുണ്ടാവും. ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ആ കുട്ടികൾക്ക് കൂടി വിദ്യാഭ്യാസം ലഭിക്കുക, അല്ലെങ്കിൽ ഇപ്പോഴും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളെയും പല വില്ലേജുകളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും എഡ്യൂക്കേഷൻ എത്താത്ത പല മേഖലകളുണ്ട്. അപ്പോൾ അവിടേക്ക് കൂടി ഒരേപോലെ തന്നെ ഇന്ത്യയിൽ ഒട്ടാകെ എല്ലായിടത്തും എഡ്യൂക്കേഷണൽ ഫെസിലിറ്റീസ് എത്തുന്നുണ്ടെന്നുള്ള ഉറപ്പ്, അല്ലെങ്കിൽ മാർജിനലൈസ്ഡ് അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ട ജനതയ്ക്ക് കൂടി വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് ഈ ഒരു സോഷ്യൽ ജസ്റ്റിസിന്റെ അപ്രോച്ചിൽ വരുന്നത്. This approach prioritises equitable access to education for all, particularly marginalized communities. It aims to address educational disparities and ensure that all individuals have the opportunity to succeed. However, it can be challenging to Plan for different educational levels and constraints when addressing social justice issues. Social justice issues address ചെയ്യുന്ന സമയത്ത് പല സമയങ്ങളിലും അതിൻ്റേതായ രീതിയിൽ പ്രായോഗികതയിലേക്ക് എത്തിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ ട്രൈബ്സിലേക്കൊക്കെ എഡ്യൂക്കേഷണൽ നീഡ്സ് വരുന്നുണ്ട്. അപ്പോൾ ട്രൈബ്സിലേക്ക് എഡ്യൂക്കേഷണൽസ് കൊണ്ടുവരുമ്പോൾ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള പല തടസ്സങ്ങളും അവിടെ നേരിടുന്നുണ്ട്. കുട്ടികൾക്ക് അതിൻ്റേതായിട്ടുള്ള അവയർനെസ് കൊടുക്കാൻ പറ്റുന്നില്ല. കുട്ടികളുടെ അവിടുത്തെ പിന്നെ എന്താ പറയുക, അട്ടപ്പാടിയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്ലേസ്മെൻറ്റിലൊക്കെ നമ്മൾ പോയ മേഖലകളാണ്. അട്ടപ്പാടിയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല കുട്ടികളും പല പേരൻസും ഒക്കെ എന്താണ് പേരൻസ് ചെയ്യുന്ന ആ പണികളൊക്കെ തന്നെയാണ്. വാറ്റിൻ്റേതാണെങ്കിലും മറ്റ് പിന്നെ തോട്ടിപ്പണികളാണെങ്കിലും ഒക്കെ ആ കുട്ടികൾ അത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ എന്ത് ചെയ്യണം, ഒരു ഓറിയൻറ്റേഷൻ, ഒരു അവയർനെസ് കൊടുത്തുകൊണ്ട് കുട്ടികൾ ആ ഒരു ലെവലിലേക്ക്, നിങ്ങൾക്കും PSC ഒക്കെ എഴുതി കഴിഞ്ഞാൽ, എഴുതിയാൽ തന്നെയും ഒരു 10ാം ക്ലാസ് പാസ്സായി +2 പാസ്സായി PSC attend ചെയ്താൽ തന്നെയും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ ഗവൺമെൻറ് ജോലിയിലൊക്കെ പെട്ടെന്ന് ജോലി കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കുട്ടികൾക്കൊരു ഓറിയൻറ്റേഷൻ കൊടുത്തുകൊണ്ട് നിങ്ങളൊരു സർവീസ് മെൻറ്റാലിറ്റി നിങ്ങൾക്കുണ്ടെങ്കിൽ ആ മേഖലയിലേക്കൊക്കെ തിരിഞ്ഞുകൊണ്ട് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി എക്സ്പ്രസ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അതൊക്കെ സോഷ്യൽ ജസ്റ്റിസിൻ്റെ ഭാഗമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. The next one, rate of return approach. Cost benefit അനാലിസിസിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ പറയുന്ന ഒന്നാണ് rate of return approach. Rate of return approach എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഉതകുന്ന രീതിയിലുള്ള ബെനിഫിറ്റ്സ് റിട്ടേൺ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള അളക്കുന്ന അല്ലെങ്കിൽ അസസ് ചെയ്യുന്ന ഒരു രീതിയാണെന്ന് പറയുന്നത് റേറ്റ് ഓഫ് റിട്ടേൺ അപ്രോച്ച്. ഞാനൊരു 100 രൂപ പിന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ 100 രൂപയ്ക്ക് 120 രൂപ നമുക്ക് ഇൻകം വരുന്നുണ്ട്, 120 രൂപയുടെ ബെനിഫിറ്റ് വരുന്നുണ്ടെങ്കിൽ ഒരു 20 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രോഫിറ്റായിട്ട് അല്ലെങ്കിൽ അതൊരു ബെനിഫിറ്റായിട്ട് നമുക്ക് അവിടെ കാണാം. അല്ലെങ്കിൽ ഞാനൊരു 100 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ 100 രൂപയ്ക്ക് ഉതകുന്ന രീതിയിലുള്ള ഒരു സോഷ്യൽ ഉയർച്ച അല്ലെങ്കിൽ സോഷ്യൽ ഗ്രോത്ത് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതും ഒരു റിട്ടേൺ അപ്രോച്ചിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഇവിടെ പറയുന്നത് it considers education as an investment and determines the optimal level of investment based on the expected returns. അപ്പോൾ 100 രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ 100 രൂപയുടെ മാക്സിമം ലെവൽ ഓഫ് റിട്ടേൺ കിട്ടണം. എങ്കിലാണ് എന്തെന്ന് പറയുക, അത് പിന്നെ എഫക്റ്റീവ് ആണെന്ന് പറയുക, അല്ലെങ്കിൽ അതൊരു എഫിഷ്യൻറ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്ന് പറയാൻ കഴിയുക. അപ്പോൾ ഇവിടെ പറയുന്നത് it considers education as an investment and determines the optimal level of investment based on the expected returns. It aims to maximize the values of education by balancing the cost of education with its benefits both the individuals and society. വ്യക്തികളുടെയും സമൂഹത്തിൻ്റെയും വളർച്ച അല്ലെങ്കിൽ ബെനിഫിറ്റ്സ് മുന്നം വെച്ചുകൊണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് ആ ഉതകുന്ന കോസ്റ്റിനെ മാനേജ് ചെയ്തുകൊണ്ട് കൂടുതലായിട്ട് ചിലവ് വരാതെ എന്നാൽ ചിലവ് അയക്കുന്നതിന് അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സുകൾ ഉണ്ടാക്കാനും കഴിയണം. എങ്കിൽ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു റേറ്റ് ഓഫ് റിട്ടേൺ അപ്രോച്ചിൽ റേറ്റ് ഓഫ് റിട്ടേൺ ക്ലിയർ ആണെന്ന് നമുക്ക് പറയാൻ പറ്റുക. അപ്പോൾ ഞാനിവിടെ പറഞ്ഞ എക്സാമ്പിളുകൾ തന്നെയാണ്. ഒരു 100 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ 120 രൂപയുടെ ഇൻകമെങ്കിലും വരണം എന്നതുപോലെ തന്നെ നമ്മളൊരു കോടിക്കണക്കിന് രൂപ എഡ്യൂക്കേഷൻ സെറ്റിങ്ങിലേക്ക് ഗവൺമെൻറ് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് സൊസൈറ്റിയിലുള്ള വളർച്ചയും അതേപോലെ തന്നെ ഇക്കണോമിയിലുള്ള വളർച്ചയൊക്കെ കൊണ്ടുവരാൻ കഴിയണം. അങ്ങനെ കൊണ്ടുവരാൻ കഴിയുമ്പോഴാണ് അതൊരു റേറ്റ് ഓഫ് റിട്ടേൺ അപ്രോച്ചിൽ എഫക്റ്റീവ് ആണെന്ന് പറയാൻ പറ്റുക. Then intra educational extrapolation approach, next one ആണ് ഇൻട്രാ എഡ്യൂക്കേഷണൽ എക്സ്ട്രാപൊളേഷൻ അപ്രോച്ച്. ഈ ഇൻട്രാ എഡ്യൂക്കേഷണൽ എക്സ്ട്രാപൊളേഷൻ അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മളിവിടെ പ്ലാനിങ് നടത്തും. ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് ആണെങ്കിലും പിന്നെ റേറ്റ് ഓഫ് റിട്ടേൺ അപ്രോച്ച് ഉപയോഗിച്ചുകൊണ്ടാണെങ്കിലും മാൻ പവർ റിക്വയർമെൻറ്റിൻ്റെ അപ്രോച്ച് ഉപയോഗിച്ചാണെങ്കിലൊക്കെ കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിൽ പ്ലാനിങ് നടക്കണം. അപ്പോൾ പ്ലാനിങ് നടത്തുന്നത് ബേസ്ഡ് ഓൺ ഡാറ്റ അവൈലബിൾ ആണെങ്കിൽ അത്തരത്തിലുള്ളതിനെയാണ് ഇൻട്രാ എഡ്യൂക്കേഷണൽ അപ്രോച്ച് എന്ന് പറയുന്നത്. Planning based on data available, concentration one aspect or one program. അതായത് ഒരു സമയത്ത് ഒരു പ്രോഗ്രാമിനെയാണ് അല്ലെങ്കിൽ ഒരു ആസ്പെക്റ്റിനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നെങ്കിൽ അല്ലെങ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയും ആണെന്തെന്ന് പറയുന്നത് ഇൻട്രാ എഡ്യൂക്കേഷണൽ എക്സ്ട്രാപൊളേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ടാർഗറ്റ് നോക്കും, ടൈം നോക്കും, മണി നോക്കും, അതിൻ്റെയൊക്കെ സൈസ്, അത് എത്ര പണം ഇൻവെസ്റ്റ് ചെയ്യണം, എത്ര ടൈം ഇൻവെസ്റ്റ് ചെയ്യണം, എന്താണ് ടാർഗറ്റ്, അതൊക്കെ പ്രായോഗികമാണോ, ഫീസിബിലിറ്റി സ്റ്റഡി കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടായിരിക്കും ഇതിനെ ഈ രീതിയിൽ പ്ലാനിങ് നടത്തുക. അതേപോലെ തന്നെ ഇതിലേക്ക് ഗവൺമെൻറ്റിൻ്റെ സ്കീമുകൾ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ സബ്സിഡീസ് കാര്യങ്ങളുണ്ടോ, ഓർഗനൈസേഷൻ ഓഫ് വർക്ക്ഷോപ്പ്, ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഓർഗനൈസേഷൻ സെറ്റപ്പ് എങ്ങനെയാണ്, ട്രസ്റ്റ് ആണോ സൊസൈറ്റി ആണോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മൊത്തത്തിലുള്ള ഒരു പ്ലാനിങ്ങിനെയാണ് ഇൻട്രാ എഡ്യൂക്കേഷണൽ എക്സ്ട്രാപൊളേഷൻ അപ്രോച്ച് എന്ന് പറയുന്നത്. അപ്പോൾ planning based on data available ആയിട്ടുള്ള ഡാറ്റയെ ബേസ് ചെയ്തുകൊണ്ട് പ്ലാനിങ് ചെയ്യുക. അതേപോലെ തന്നെ ഒരു സമയത്ത് ഒരു പ്രോഗ്രാം മാത്രം ഫോക്കസ് ചെയ്യുക. അതേപോലെ തന്നെ അതിൻ്റെ ടാർഗറ്റ്, ടൈം, മണി ഇങ്ങനത്തെ ഇതിൻ്റെയൊക്കെ സൈസൊക്കെ നോക്കിക്കൊണ്ട് പ്ലാനിങ് ചെയ്യുക. ഗവൺമെൻറ് സ്കീമുകളൊക്കെ കൺസിഡർ ചെയ്യുക, നമ്മൾ ഓർഗനൈസേഷണൽ സെറ്റിംഗ് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് അനലൈസ് ചെയ്യുക. ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ ഒരു രീതിയാണ് അവലംബിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള രീതി അല്ലെങ്കിൽ അത്തരത്തിലുള്ള അപ്രോച്ചിനെയാണ് ഇൻട്രാ എഡ്യൂക്കേഷണൽ എക്സ്ട്രാപൊളേഷൻ അപ്രോച്ച് എന്ന് പറയുന്നത്. The last approach എന്ന് പറയുന്നത് ഡെമോഗ്രാഫിക് പ്രൊജക്ഷൻ അപ്രോച്ച് എന്ന് പറയുന്നത്. ഈ ഡെമോഗ്രാഫിക് പ്രൊജക്ഷൻ അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഈ ഒരു തരത്തിൽ പ്ലാനിങ്ങിനോട് സമമായിട്ട് വരുന്നതാണ്, അല്ലെങ്കിൽ ഇൻട്രാ എഡ്യൂക്കേഷണൽ എക്സ്ട്രാപൊളേഷനോട് സമമായിട്ട് വരുന്നതാണ്. ഡെമോഗ്രാഫിക് പ്രൊജക്ഷൻ അപ്രോച്ച് എന്ന് പറഞ്ഞാൽ demographic development has become a source of planning. ഈ ഡെമോഗ്രാഫിക് ഡെവലപ്മെന്റ്, ഡെമോഗ്രാഫിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡെമോഗ്രഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ പോപ്പുലേഷനാണ്, പോപ്പുലേഷനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അപ്പോൾ പോപ്പുലേഷൻ ഡെവലപ്മെൻറ്റ് ഒരു സോഴ്സ് ഓഫ് പ്ലാനിങ് ആണ്. അപ്പോൾ എത്ര കോടി ജനങ്ങൾ ഇപ്പോൾ ഇന്ത്യയിലുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 140 ചില്ലാനം കോടി ജനങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ആ 140 ചില്ലാനം കോടി ജനങ്ങളിൽ എത്ര കുട്ടികളുണ്ട്, എത്ര ചൈൽഡ് ഉണ്ട്, എത്ര അഡൽട്ട് ഉണ്ട്, എത്ര പിന്നെ ഓൾഡ് ഏജ് ഉണ്ട്, ആ ഒരു കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും പല കാര്യങ്ങളും പ്ലാനിങ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ആ ഡെമോഗ്രാഫിക് ഡെവലപ്മെൻറ്റിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അതൊരു സോഴ്സ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. പ്ലാനിങ്ങിൻ്റെ ഒരു സോഴ്സ് ആയിട്ടാണ് ഡെമോഗ്രാഫിക് ഡെവലപ്മെൻറ്റിനെ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ പോപ്പുലേഷനെയാണ് അവിടെ മെയിൻ ആയിട്ട് എടുക്കുന്നത്. Estimating the population that future education system is to serve. എത്ര പിന്നെ എഡ്യൂക്കേഷൻ സിസ്റ്റം സെർവ് ചെയ്യാൻ, അതായത് നമ്മൾ വളർന്നു വരുന്ന ജനസംഖ്യക്കനുസരിച്ച് പിന്നെ എത്ര എഡ്യൂക്കേഷൻ സിസ്റ്റം അവൈലബിൾ ആണ് സെർവ് ചെയ്യാൻ, അല്ലെങ്കിൽ വിദ്യാഭ്യാസം നൽകത്തക്ക രീതിയിൽ എത്ര എത്ര സ്ഥാപനങ്ങളുണ്ട് എന്ന് എസ്റ്റിമേറ്റ് ചെയ്യുക. അപ്പോൾ അതിനോട് മാച്ചായി നിൽക്കുന്നുണ്ടോ, അതെല്ലാവർക്കും ആ സ്ഥാപനങ്ങൾക്ക് എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം നൽകാൻ കഴിയുന്നുണ്ടോ എന്നൊക്കെ എസ്റ്റിമേറ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ റിമോട്ട് പ്ലേസുകളിൽ വിദ്യാഭ്യാസം ലഭിക്കാത്ത സ്ഥലങ്ങളിൽ എഡ്യൂക്കേഷൻ സെറ്റിങ്ങുകൾ ഉണ്ടോ എന്നുള്ളതൊക്കെ നോക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. Useful to take decisions on new schools or college permissions. അപ്പോൾ ഈ ഡെമോഗ്രാഫിക് ഡെവലപ്മെൻറ്റ്, അപ്പം ചില മേഖലകളിൽ പിന്നെ കുട്ടികൾ കൂടുതലുണ്ട്, എന്നാൽ അവിടെ ഒരു സ്കൂൾ പോലും ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യണം? ഈ ഒരു ഡെമോഗ്രാഫിക് ഡെവലപ്മെൻറ്റ് ബേസ് ചെയ്തുകൊണ്ടായിരിക്കും ആ തീരുമാനങ്ങൾ എടുക്കുക. അവിടെ സ്കൂൾ കൊടുക്കണം, സ്കൂൾ വേണ്ടയോ, അല്ലെങ്കിൽ കോളേജ് കൊടുക്കണോ, കോളേജ് വേണ്ടയോ എന്നുള്ളതൊക്കെ ആ ഡെമോഗ്രാഫിക് ഡെവലപ്മെൻറ്റിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ജനസംഖ്യയുടെ വളർച്ചയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആ ഒരു തീരുമാനങ്ങളൊക്കെ വരിക. അപ്പോൾ അത്തരത്തിലുള്ള അപ്രോച്ചിനെയാണ് ഡെമോഗ്രാഫിക് പ്രൊജക്ഷൻ അപ്രോച്ച് എന്ന് പറയുന്നത്. സോ നമ്മളിവിടെ ടോട്ടലായിട്ട് ലിസ്റ്റ് the പിന്നെ types of school management approach ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതിൽ ടോട്ടൽ 7ഓളം അപ്രോച്ചുകൾ നമുക്കിവിടെ ലിസ്റ്റ് ചെയ്തുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒന്ന് മാൻ പവർ റിക്വയർമെൻറ്റ് അപ്രോച്ച്, രണ്ട് കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് അപ്രോച്ച്, മൂന്ന് social demand approach, social justice approach, rate of return approach, intra educational extrapolation approach, then last one demographic projection approach. ഇങ്ങനെ 7 അപ്രോച്ചുകളാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, ഇതിൽ എടുത്ത് പഠിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമ്മളിവിടെ ഫസ്റ്റ് ഡിസ്കസ് ചെയ്ത് list the type of management approach എന്ന് മാത്രമാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഐഡിയ ഉപയോഗിച്ച് ഞാൻ മുൻപ് തന്നിട്ടുള്ള ക്ലാസ്സുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇനി പറയുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ നിങ്ങൾക്ക് തന്നെ കണ്ടെത്താൻ പറ്റുന്നതാണ്. എന്നിരുന്നാൽ പോലും ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ആൻസേഴ്സ് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ആ ബേസിക് ആയിട്ടുള്ള ആൻസേഴ്സിനെ എലാബറേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പ്രിപ്പയർ ചെയ്താൽ മതി, തയ്യാറെടുപ്പ് നടത്തിയാൽ മതി. അത് നെക്സ്റ്റ് ക്ലാസ്സുകളിലൂടെ നമുക്ക് വീണ്ടും ഡിസ്കസ് ചെയ്യാം. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.